എപ്പോഴും പച്ചയായിട്ടിരിക്കാനാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. പഴുത്ത ഇല നമുക്കിഷ്ടമല്ല. നോക്കിക്കേ, ഒരു പഴുത്ത ഇല മതി. ഈ മണി പ്ലാന്റിൻ്റെ ഒരു പ്രോബ്ലം, ഒരു പഴുത്ത ഇല ഇരുന്നാൽ ബാക്കി എല്ലാത്തിനും പഴുത്ത ഇലയാകാനുള്ള ഒരിഷ്ടം വരും. അതൊരു മണി പ്ലാന്റിൻ്റെ പ്രോബ്ലമാണ്. അതുകൊണ്ട് വേഗത്തിൽ തന്നെ മണി പ്ലാന്റിൻ്റെ ഒരു ഇല പഴുത്താൽ അത് അപ്പം തന്നെ പറിച്ചു കളയേണ്ടത് അതിന് വേണ്ടിയിട്ടാണ്. നമ്മുടെ മനസ്സിനും അതൊരു റെജുവനേഷനാണ്. അപ്പോൾ ഇതിലൂടെ ഇന്ന് പകലും നിങ്ങളോട് പറയുവാൻ ആഗ്രഹിക്കുന്നത്, കേടായ ഉണങ്ങിയ ഇലകളൊക്കെ പറിച്ചു കളയുമ്പോൾ റീഫ്രഷ് ആകും നമ്മുടെ മനസ്സിലും നമ്മുടെ ഹൃദയത്തിലുമൊക്കെ. ദൈവഹിതമല്ലാത്ത എല്ലാ ചിന്തകളും ഒക്കെ അത് മാറ്റിയാൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകുവാൻ പറ്റുകയുള്ളൂ. ഹല്ലേലൂയ. തിരുകരങ്ങൾ നമ്മോടിരിക്കും, എഴുന്നേറ്റു നാം പണിതിടുക. തിരുകരങ്ങൾ നമ്മോടിരിക്കും. ദൈവമക്കളെ, നമ്മളെ ഏൽപ്പിച്ച ശുശ്രൂഷകൾ നമ്മൾ വളരെ ജാഗ്രതയോടുകൂടി ചെയ്യുക. ദൈവം വിശ്വസ്തനാണ്, വാക്കുമാറാത്തവനാണ്. ഞാൻ ഇങ്ങനെ ഇരിക്കുകയാണെന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇങ്ങനെ ഇരിക്കുന്നതിനകത്താണ് ന്യൂ സ്പ്രൗട്ട്സ് ഇങ്ങനെ വരാൻ തുടങ്ങുന്നത്. ഓക്കെ, ന്യൂ സ്പ്രൗട്ട്സ് വരുന്ന കണ്ടോ? ഇതുപോലെ നമ്മുടെ ജീവിതത്തിലും തുടക്കം വയ്ക്കുക, ദൈവം അതിനെ പൂർത്തീകരിക്കും. അവരെല്ലാം വളർന്നു, അവരുടെ അവരെല്ലാം ഒത്തിരി പേരെ നേടി, ഇതൊന്നുമല്ല. നമ്മുടെ ഏത് ചെറിയ വിഷയമാണെങ്കിലും വലിയ വിഷയമാണെങ്കിലും അതിനെ കൺട്രോൾ ചെയ്യാനുള്ള കൃപ കർത്താവ് നമുക്ക് തരും. പഴുത്തലയെ നോക്കി നിൽക്കാതെ പഴുത്തലയൊക്കെ പറിച്ച് കളയുക. നമ്മുടെ ജീവിതത്തിൽ ആവശ്യമില്ലാത്ത ഭാരങ്ങളൊക്കെ എടുത്ത് കളയുക. ഇന്ന് തീരുമാനമെടുക്കുക, ഞാൻ മുന്നോട്ട് ഓടും. എന്നെ എന്നെ നിർത്തുവാൻ, എന്നെ പുറകോട്ട് വലിക്കാൻ നോക്കുന്ന എല്ലാ ചിന്തകളെയും യേശുവിൻ്റെ നാമത്തിൽ ഞാൻ ക്യാൻസൽ ചെയ്യുന്നത് പറയാം. ഹൃദയത്തിലെ ഭാരങ്ങൾ നീങ്ങിപ്പോകട്ടെ. ധൈര്യമായിട്ട് മുന്നോട്ട് യാത്ര ചെയ്യുക. God is faithful. അതൊരു സൈന്യമായ ഒരു കാടാക്കി ദൈവം മാറ്റും, നിങ്ങളെ ഒരു അനുഗ്രഹമാക്കി മാറ്റും. ദൈവത്തിൻ്റെ പ്രിയ മകളല്ലേ, എഴുന്നേൽക്കുക, പ്രകാശിക്കുക. Just forget everything and never give up. Okay, God has a great plan about you. Hallelujah. You are chosen. Never give.